നമസ്കാരം. സത്യമേവ ജയതേ, സത്യമെന്നും ജയിക്കും. മനസ്സിലായില്ല? അതായത് ഞാൻ ഇന്ന് ഇപ്പോ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ആരെയോ കുറ്റപ്പെടുത്താനോ ആരെയോ ആക്ഷേപിക്കാനോ ഒന്നുമല്ല, സത്യം എന്താണെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. നമുക്കറിയാം, ഞാനും ഈ പറയുന്ന യൂട്യൂബറുമായി നമ്മുടെ ബിഗ് ബോസ് റിവ്യൂവറുമായി നടന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഏ അതൊക്കെ ഒരു പരിധി വരെ ഒരു പരിധി വരെ ഇത് എങ്ങനെയാണ് ഇത് തുടങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പേ ഒരു കാര്യം പറയാം. എനിക്കെതിരായിട്ട് ഇട്ട വീഡിയോസ് മൊത്തം ഇപ്പൊ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇല്ല, അത് പോയിട്ടുണ്ട്. അതിനുള്ള കാരണവും ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ ഒരു സംഭവം, അതായത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ അവരിട്ട ഒരു സംഭവം എനിക്ക് എന്റെ എനിക്കെതിരെ കേസുണ്ട്, ഏഹ് ഞാനൊരു കേസിലെ പ്രതിയാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി നിരന്തരം ഈ ഒരു നുണപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിനുശേഷം അത് ഇപ്പം ഞാൻ എന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇതുവരെ എന്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ല. അവിടെ അവിടെ നിന്ന് എനിക്ക് വീണ്ടും വീണ്ടും കേസുണ്ട് കേസുണ്ട് എന്നുള്ള രീതിയിൽ ആ ഒരു വീഡിയോ ഇങ്ങനെ വരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു പറയുമ്പോൾ, ഞാൻ എന്റെ ലീഗൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിലാണ്, സത്യം ഞാൻ ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഏഹ് അപ്പൊ എനിക്ക് എന്നെ ഒരു വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഒരു സാധനം മാറിയപ്പോൾ ഇതൊന്നും നമുക്ക് ഞാൻ പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇരുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇന്നലെ ആ വീഡിയോ ഇട്ട് പറഞ്ഞത്. എനിക്കെതിരെ ഇങ്ങനെ ഒരു കള്ള പ്രചരണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് കോടതി മുഖാന്തരം പോകും. കോടതി മുഖാന്തരം പോയി അതിൻ്റെ ഒരു ഓർഡർ വാങ്ങിച്ച് യൂട്യൂബിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ചാനൽ അവിടെ കാണത്തില്ല, അത് ഉറപ്പാണ്. ഞാൻ എന്തുകൊണ്ട് അത് ഇന്നലെ നേരത്തെ പറഞ്ഞു എന്ന് വെച്ചാൽ അവർക്കൊരു അവസരം കൊടുത്തതാണ് ഞാൻ. ഇനിയെങ്കിലും ഇനിയും ഈ പറയുന്ന ഇതിനെയും ഖണ്ഡിച്ചുകൊണ്ട് വീണ്ടും അഹങ്കാര അഹങ്കാരത്തിന്റെ സ്വഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ വരുമായിരുന്നെങ്കിൽ ഞാൻ കൃത്യമായിട്ട് എന്ത് ചെയ്യുമായിരുന്നു, ഞാനത് പ്രൊസീഡ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, എല്ലാവരുടെയും ഒരു ജീവിത മാർഗമാണ് ഇതൊക്കെ അല്ലേ, നമ്മളായിട്ട് ചെന്നിട്ട് ആരെയും ഏ അങ്ങനെ ഒരു തരത്തിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്. പക്ഷെ ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഈ പറയുന്ന വീഡിയോസ് എല്ലാം അവിടെ ഇല്ല, അവരത് മാറ്റിയിട്ടുണ്ട്. വളരെ നല്ല കാര്യം. കാരണം സത്യം എന്നും ജയിക്കും, സത്യം പറയുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നലെ ആണെങ്കിൽ അൽസിഫിനെതിരായിട്ടിട്ട വീഡിയോ അവിടെ കാണത്തില്ല. അവിടെ ഒരുപാട് ഈ ഒരു പ്രതികാര ഒരു ഒരു ദാഹിയായിട്ട് അല്ലെങ്കിൽ ഈ പ്രതികാരം മുകളിലിരിക്കുമ്പോൾ നമ്മൾ പലതും ചെയ്യുന്നത് അബദ്ധമായി പോകും. നമ്മൾ ജയിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പല കള്ളങ്ങളും പറയും, പല എന്താണ് പറയുന്നത് നിയമവിരുദ്ധമായ കാര്യങ്ങൾ പലതും ചെയ്യും. ഈ പറയുന്ന അൻസിഫിന്റെ കേസിൽ അതാണ്, അൻസിഫിന്റെ എതിരായിട്ടിട്ട വീഡിയോ ആണ് ആദ്യം മാറ്റേണ്ടതായിട്ട്. എങ്ങനെയാണ് അൻസിഫിന്റെ വീഡിയോ എന്തുകൊണ്ട് മാറ്റി ഒക്കെ വളരെ കൃത്യമായിട്ട് എനിക്കറിയാം. ആര് വഴിയാണ് ആ സംഭവം കിട്ടിയത്, എങ്ങനെയാണ് അത് മാറ്റപ്പെട്ടത് എന്നൊക്കെ കൃത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നലെ എന്റെ വീഡിയോ പറഞ്ഞത്, എനിക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ എനിക്കെതിരെ അത് എന്നെക്കുറിച്ചാണ് പറഞ്ഞത്, എന്നെക്കുറിച്ചാണ് ആ ഒരു വ്യക്തിഹത്യ ചെയ്തത്, എന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ കൂടി അത് എന്നെക്കുറിച്ച് തന്നെയാണെന്ന് തെളിയിക്കാൻ നല്ലൊരു വക്കീൽ വിചാരിച്ച് നടക്കും. ആ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ യൂട്യൂബിൽ കൊണ്ടൊരു ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ തിരിഞ്ഞും പറഞ്ഞ് നോക്കോ നോട്ടമൊന്നുമില്ല. മനസ്സിലായി? അവിടെ യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് അങ്ങനെ ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ആ ചാനൽ മാറും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അതൊരു മുമ്പ് കൂടി പറഞ്ഞത്. കാരണം എന്താണ് അവരുടെ പ്രതികരണം എന്നറിയട്ടെ എന്ന് എന്ന് വിചാരിച്ചാ പറഞ്ഞത്. അപ്പൊ എന്ത് ചെയ്തു, അവരത് മാറ്റി. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയിപ്പോ അങ്ങോട്ട് അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത് നിർത്തുകയാണ്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനകത്ത് ഞാൻ മോശമായിട്ടുള്ള വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്, മോശമായിട്ടുള്ള പേരുകൾ പറഞ്ഞു വിളിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്നെ തിരിച്ചു വിളിച്ചു, എന്നെ ആദ്യം താങ്കൾ വിളിച്ചത് കൊണ്ടാണ് ഞാൻ തിരിച്ചു പറഞ്ഞത്. അല്ലാതെ ഞാൻ അറിയാം താങ്കളെ പലപ്പോഴും താങ്കളുടെ കൊച്ചിനെ ആരൊക്കെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി അപമാനിച്ചത് അപ്പോഴൊക്കെ താങ്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ടാണ്. ഇവിടെ ഈ പ്രശ്നം തുടങ്ങിയത് എങ്ങനെയാണ്? ഈ പ്രശ്നം തുടങ്ങിയത് മറ്റൊന്നുമല്ല, താങ്കൾ ഈ പറയുന്ന anumol പറഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞ ഒരു ഒരു നുണക്കഥയാണ്. അതായത് എന്താണോ സംഭവിച്ചത് അതിന്റെ ടോട്ടൽ ഉൾട്ടയായിട്ട് താങ്കൾ അത് പറഞ്ഞു അല്ലേ? അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ ആ എന്റെ വീട്ടിൽ ഞാൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം യഥാർത്ഥത്തിൽ നടന്നത് ഇങ്ങനെയാണ്, anumol അങ്ങനെ പറഞ്ഞിട്ടില്ല. ഏഹ് അപ്പൊ എന്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിൽ തോന്നിയതെന്ന് കരുതി ഇവർ ചിലപ്പം കണ്ടു കാണത്തില്ല, ആരോ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും, അല്ലെങ്കിൽ കേട്ടതിന്റെ പ്രശ്നമായിരിക്കും, അതുകൊണ്ട് ഒരു തെറ്റിദ്ധാരണ വന്നതായിരിക്കും. അപ്പോ അടുത്ത വീഡിയോയിൽ ഒരു അപ്പോളജി ഉണ്ടാകും ഏഹ് എന്ന് ഞാൻ കരുതി. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അതിനുശേഷമുള്ള വീഡിയോകളൊന്നും അതിനെക്കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ താങ്കൾ ആ ഒരു മത്സരാർത്ഥിക്കെതിരായിട്ട് പറഞ്ഞ ഒരു സംഭവം, ആ സംഭവം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരു ഒരു തിരുത്തലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് വരുന്ന കമന്റുകൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ എനിക്ക് തന്നെ തോന്നി, എന്തിനാണ് എല്ലാവരും അവിടെ ജയിക്കാൻ വേണ്ടി തന്നെ. നമുക്ക് ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എന്താ അവരെ തന്നെ സപ്പോർട്ട് ചെയ്തു, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇവരെ വളച്ചൊടിച്ചു, വളച്ച് ഒടിച്ചു, അതിനും പ്രശ്നമൊന്നുമില്ല. പക്ഷെ മറ്റൊരാള് ഒരു തെറ്റായ സംഭവങ്ങൾ അല്ലെങ്കിൽ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഒരു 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 കണ്ടസ്റ്റൻസിനെ ഡിഗ്രേഡ് ചെയ്യുമ്പോൾ അതെനിക്ക് ഇഷ്ടമല്ല. അത് ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അതങ്ങ് സപ്പോർട്ട് ചെയ്യും. അത് പണ്ട് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ഏഹ് അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഇട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു സംഭവം ഇങ്ങനെ ഇങ്ങനെ വരികയും ആ ഒരു കള്ളത്തരം ഇങ്ങനെ കിടന്ന് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ കുറെ പേര് ഈ പറയുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഇത് കണ്ട് വിശ്വസിക്കും, ആ ശരിയാണല്ലോ ഇവൾ ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തെറ്റ് തിരുത്തണം, ഇങ്ങനെ കള്ളം പടച്ചു വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടത്. അതിന് മറുപടിയായി അല്ലെങ്കിൽ അതിന് ജയിക്കാൻ വേണ്ടിയിട്ട് ആ ആ കക്ഷി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കുറിച്ച് ഒരുപാട് അപരാധങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുന്നത് നുണക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്. ഞാൻ ഏറ്റവും വലുതായിട്ട് നമുക്ക് ഹെർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ കേസിലകപ്പെട്ടു, ഞാനൊരു എന്താ ഒരു പ്രതിയാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അപ്പം എന്നെ അറിയാവുന്ന ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇവരുടെ വീഡിയോ കണ്ടിട്ട് നീ കേസിൽപ്പെട്ട്. ഞാൻ എത്ര പറഞ്ഞിട്ടും അവരത് വിശ്വസിക്കുന്നില്ല. അവരെ വീണ്ടും പറഞ്ഞ് നീ കേസിലകപ്പെട്ടു, നിന്റെ അതിലെ കേസുണ്ട് കേസുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ജയിക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ ഞാൻ എന്താണോ ചൂണ്ടിക്കാണിച്ചത് അതിനെക്കുറിച്ച് ഒരു പരാമർശമില്ല. വീണ്ടും വീണ്ടും ഒരുപാട് ഇങ്ങനെ ആ നുണക്കഥകൾ പ്രചരിച്ചപ്പോ അത് കൂടി, അത് അത് കൂടി കൂടി എന്നത് ഒരു അപ്പം എന്നെ എനിക്കെതിരെ എന്നെ എന്നെ ഇരട്ട പേരിട്ട് വിളിക്കുന്നു. അപ്പൊ ഞാനിത് ഞാൻ തിരിച്ചു വിളിക്കും, അതെന്റെ സ്വഭാവമാണ്. എന്നെ ഒരാൾ പറഞ്ഞ് ഞാൻ അത് പത്തായിട്ട് ഞാൻ തിരിച്ചു കൊടുക്കും, അതിന് വേറെ മാറ്റമൊന്നുമില്ല. അപ്പം അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പഴയ കാര്യങ്ങളൊക്കെ ഞാൻ ചികഞ്ഞു എടുത്തു ഒക്കെ ഇട്ടു. അവസാനം എനിക്ക് എനിക്ക് എന്താണ് ഒരു പിന്നെ പ്രൈവസി വയലേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു നോട്ടീസ് വന്നപ്പോഴാണ് തിരിച്ചങ്ങനെ അങ്ങനെയാണെങ്കിൽ ശരി ഓക്കെ എനിക്കൊന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചെന്ത് കൊടുക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ എന്റെ ലീഗൽ ആൾക്കാരെ ബന്ധപ്പെട്ടവർ പറഞ്ഞത് സുഖമായിട്ട് ഇത് ചെയ്യാം. നിങ്ങൾക്കെതിരായിട്ട് ഇത്രയും വലിയൊരു വ്യക്തി അവിടെ ചെയ്തിരിക്കുക, നിങ്ങളുടെ പേരിൽ ഇതുവരെയായിട്ടും ഒരു പെറ്റി കേസ് പോലും ഇല്ലെങ്കിൽ കൂടി ആവർത്തിച്ച് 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 അതിനകത്ത് ഞാൻ എന്താണ് ഞാൻ ഈ പറഞ്ഞ ഒരു കേസിന്റെ പ്രതിയാണ്, എനിക്കെതിരെ കേസുണ്ട് കേസുണ്ട് എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കണം. അപ്പൊ അത് എന്നെ എന്നെ എന്താ പറയുക, വ്യക്തിഹത്യയാണ് അല്ലേ? ഈ സമൂഹത്തിന് മുമ്പിൽ, സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഞാനൊരു കുറ്റക്കാരനാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുത്തുമ്പോൾ അത് വെച്ച് നമുക്കൊരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ, ഏഹ് ഫയൽ ചെയ്താൽ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് ഓർഡർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് യൂട്യൂബിനകത്ത് നമുക്ക് ഈ ഒരു ഓർഡർ ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ അവിടെ കാണത്തില്ല. മനസ്സിലായി? പിന്നെ എനിക്കൊരു മാനുഷിക പരിഗണന, അതുകൊണ്ടാണ് ഞാൻ അത് ഇന്നലെ എടുത്ത് പറഞ്ഞത്. അല്ലെ എനിക്കിതിന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കതങ്ങ് ചെയ്താൽ മതി. പിന്നെ അതിന്റെ ബേക്കിൽ എനിക്ക് നടക്കണം, അത് വേറെ. പക്ഷെ എന്റെ വാശിപ്പുറത്താണെങ്കിൽ ഞാൻ അതിന്റെ ബേക്കിൽ നടക്കുക തന്നെ ചെയ്യും, അത് ജയിക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപ പോയാലും ഞാൻ അതിന്റെ ബേക്കിൽ നടക്കുക തന്നെ ചെയ്യും. മനസ്സിലായോ? ചിലപ്പോൾ അതിന്റെ കൂടെ എന്റെ ചാനലും കൂടി പോവുമായിരിക്കും, അതെനിക്ക് നെവർ മൈൻഡ്. മനസ്സിലായോ? ഞാനത് കണക്കാക്കേയില്ല. കാരണം ഞാൻ അവർക്കെതിരായിട്ട് ഒരു കള്ളത്തരവും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടില്ല. എന്താണോ നടന്നത് മാത്രം അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. എന്താണോ നടന്നത് ഇതാണ് നടന്നത്. നിങ്ങൾക്ക് ഭാഗത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു തെറ്റ് പറ്റി, ആ തെറ്റ് നിങ്ങൾ തിരുത്തുക, ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായോ എനിക്ക്? അപ്പൊ അതിനെ ജയിക്കാൻ വേണ്ടിയിട്ട് കുറെ കള്ളങ്ങൾ പടച്ചു വിടുന്നു. അപ്പൊ അതിനെതിരായിട്ട് ഞാൻ ലീഗൽ ടീമുമായിട്ട് ബന്ധപ്പെടുന്നു. ബന്ധപ്പെട്ടില്ല അവർ പറഞ്ഞു സംഭവം ഇങ്ങനെയാണ്, നമുക്കിങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോ ശരി ഓക്കെ എന്താണെന്ന് നോക്കിയിട്ട് ഞാൻ ഒരു ഒരു സൂചന കൊടുത്തുകൊണ്ട് ഞാൻ എന്നൊരു വീഡിയോ ഇട്ടു. പക്ഷേ അതവർക്ക് മനസ്സിലായി കാണും, എനിക്കറിയത്തില്ല. ഇപ്പൊ എന്തായാലും ആ ഒരു വീഡിയോ അവിടെ ഇല്ല. ആ ഒരു വീഡിയോ എല്ലാം അവർ ഡിലീറ്റ് ചെയ്യുകയോ പ്രൈവറ്റ് ആക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം. ഇനി ഞാൻ അങ്ങോട്ട് ഈ പറയുന്ന ചെളിവാരി എറിയുന്നത് ഞാൻ ഇവിടെ നിർത്തുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, മതിയായി മതിയായി എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എനിക്കെന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഭാഗത്ത് ശരി എന്ന് ഈ ഒരു വീഡിയോ റിമൂവ് ചെയ്തതിലൂടെ ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം, എന്റെ പേരിൽ ഇതുവരെ കേട്ടും നിലവിൽ ഒരു കേസും വന്നിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇനി ഞാൻ പറയുന്നത് ഈ നിർത്തി എന്ന് പറഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള കള്ളങ്ങൾ പറഞ്ഞാൽ അതിപ്പോ ഈ പറയുന്ന യൂട്യൂബർ ആയില്ല വേറെ ആരായിക്കോട്ടെ, ഇതുപോലുള്ള കള്ളങ്ങൾ പറയുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കും. അതിന് വേറെ മാറ്റമൊന്നുമില്ല. അത് ഇനിയായാലും പ്രതികരിക്കും. നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടമുള്ള മത്സരാർത്ഥിയെ നിന്തി നിങ്ങൾ സപ്പോർട്ട് ചെയ്തു, നിങ്ങൾ കാര്യങ്ങൾ വളച്ചൊടിച്ചു, അല്ലെന്ന് എനിക്ക് വിഷയമൊന്നുമില്ല. ഏഹ് പക്ഷെ കള്ളം പറയരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. കാരണം അവരും ഇതുപോലെ എന്താണ് ജയിക്കാൻ വേണ്ടിയിട്ട് അവരും പല പല ത്യാഗങ്ങളും സഹിച്ച് അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അവർക്കെതിരായിട്ട് മറ്റുള്ള തന്റെ ഫേവറിറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മേലിൽ ഇതുപോലെ തെറ്റായിട്ടുള്ള നുണ പ്രചരണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ പ്രതികരിക്കും. ഇത്രയേ ഉള്ളൂ. ഇത് ഇവിടെ വെച്ച് തീരട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.